ജനാഭിമുഖ കുർബാനയുടെ പ്രസക്തി ഏവർക്കും അറിയാവുന്നതുപോലെ ജനാഭിമുഖ കുർബാന രൂപപ്പെട്ടത് രണ്ടാം vatican കൗൺസിൽ ഉടലെടുത്ത ഒരു പുതിയ കാഴ്ചപ്പാടിന്റെ ഫലമായിട്ടാണ്. ജനങ്ങളുടെ പങ്കാളിത്തവും പ്രാധാന്യവും സഭയുടെ എല്ലാ മേഖലകളിലും ഉണ്ടാകത്തക്ക വിധത്തിലുള്ള ഒരു മാറ്റമാണ് രണ്ടാം vatican കൗൺസിൽ വിഭാവനം ചെയ്തത്. ദൈവശാസ്ത്രത്തെ പ്രായോഗിക തലത്തിലേക്ക് കൊണ്ടുവരുന്ന തലത്തിലേക്കുള്ള മാറ്റം എന്നുകൂടി ഞാൻ അതിനെ വിശേഷിപ്പിക്കുന്നു. അതായത് ദൈവം സ്നേഹമാണ് എന്ന് പറയലല്ല, ദൈവം സ്നേഹമാണ് എന്ന് അനുഭവിക്കലാണ് പ്രധാനം. പറച്ചിലിന്റെ കാലഘട്ടം കഴിഞ്ഞു എന്ന് മനസ്സിലാക്കിയാണ് സഭ പുതിയ ചുവടുവെപ്പ് നടത്തിയത്. കിഴക്കിനഭിമുഖമായി ചൊല്ലുന്ന കുർബാന മോശമായതുകൊണ്ടോ അതിന് വ്യക്തമായ തിയോളജി ഇല്ലാത്തതുകൊണ്ടോ അല്ല ലാറ്റിൻ സഭയിലും ചില പൗരസ്ത്യ സഭകളിലും ജനാഭിമുഖ കുർബാന ഉണ്ടായത്. സാധാരണ മനുഷ്യരുടെ അനുഭവതലത്തിനെ തൃപ്തിപ്പെടുത്തുവാൻ അത് കുറെ കൂടി പര്യാപ്തമാണ് എന്ന നിലയിലാണ്. അതുകൊണ്ട് തന്നെയാണല്ലോ ആരംഭിച്ച സഭകളിലും കൂട്ടായ്മകളിലും അത് പെട്ടെന്ന് സ്വീകരിക്കപ്പെടുകയും മറ്റു കൂട്ടായ്മകളിലേക്ക് വ്യാപിപ്പിക്കുകയും ചെയ്തത്. ഈ കാലഘട്ടത്തിൽ ജനാഭിമുഖ കുർബാന നിലനിർത്തേണ്ടതിന്റെ ആവശ്യകത. നമ്മുടെ പള്ളികളിൽ കുർബാനയ്ക്ക് വരുന്ന ആളുകളെ മൂന്ന് വിഭാഗങ്ങളായി തിരിക്കാം. ഒന്ന്, വിശ്വാസം ആഴത്തിലുള്ളവർ. ഇടദിവസങ്ങളിൽ പള്ളിയിൽ വരുന്നവരാണ് ഇതിലെ ഒരു വിഭാഗം. അതുപോലെ പല കാരണങ്ങളാൽ ദിവസവും പള്ളിയിൽ വരാൻ സാധിക്കാത്തതിനാൽ ഞായറാഴ്ചയിൽ ഭക്തിപൂർവം പങ്കെടുക്കുന്നവരും ഇതിൽ ഉൾപ്പെടുന്നു. ഈ ആദ്യ ഗണത്തിൽപ്പെടുന്നവർ ഏകദേശം 50% വരും. രണ്ട്, വിശ്വാസം നാമമാത്രമായുള്ളവർ, കടം തീർക്കാൻ പള്ളിയിൽ വരുന്നവർ, ആളുകൾ എന്ത് വിചാരിക്കും എന്ന് കരുതി വരുന്നവർ, വീട്ടിലുള്ള ആളുകളുടെ നിർബന്ധത്തിന് വഴങ്ങി വരുന്നവർ, ഇവരൊക്കെയാണ് ഈ വിഭാഗത്തിൽപ്പെടുന്നത്. ഞായറാഴ്ച പള്ളിയിൽ വരുന്ന ഏകദേശം 30% ആളുകൾ ഇതിൽപ്പെടും. മൂന്ന്, വിശ്വാസത്തിലേക്ക് വളർന്നുകൊണ്ടിരിക്കുന്നവർ, കുട്ടികളും ഡിഗ്രി തലത്തിൽ പഠിക്കുന്ന യുവാക്കളുമൊക്കെ ഈ ഗണത്തിൽപ്പെടും. ആദ്യ ഗണത്തിൽ പെടുന്നവരാണ് പള്ളിയോട് കൂടുതൽ ചേർന്ന് നിൽക്കുന്നത്. ഈ ഗണത്തിൽപ്പെടുന്നവർക്ക് കുർബാന എങ്ങനെ ചൊല്ലിയാലും അവരുടെ വിശ്വാസത്തിന് കോട്ടം സംഭവിക്കുന്നില്ല. അപ്പോൾ ജനാഭിമുഖ കുർബാന പ്രധാനമായും ഉപകാരപ്പെടുന്നത് 2ഉം 3ഉം ഗണത്തിലുള്ളവർക്കാണ്. അവരെയാണ് നമുക്ക് ക്രിസ്തുവിലേക്ക് ചേർത്ത് നിർത്തേണ്ടത്. ഇതിൽ രണ്ടാമത്തെ ഗണത്തിൽപ്പെടുന്നവർക്ക് നിരന്തരമായി വരാൻ തോന്നണമെങ്കിൽ അതൊന്ന് അനുഭവപ്രദമായിരിക്കണം. അതിന് നമ്മുടെ കയ്യിൽ കുർബാനയുടെ 1 മണിക്കൂർ സമയമേ ഉള്ളൂ. അവിടെയാണ് ദൈവശാസ്ത്രത്തെ അനുഭവത്തിന്റെയും പ്രായോഗികതയുടെയും തലത്തിലേക്ക് കൊണ്ടുവരേണ്ടതിന്റെ ആവശ്യകത ഉയരുന്നത്. അപ്പത്തിലും വീഞ്ഞിലും സന്നിഹിതനാകുന്ന ഈശോയെ അനുഭവിക്കുവാൻ ജനങ്ങൾ ഉപയോഗിക്കുന്നത് പഞ്ചേന്ദ്രിയങ്ങളാണ്.
കാഴ്ച സുപ്രധാനമായ ഒരു ഇന്ദ്രിയാനുഭവമാണ്. അതിനാൽ പൗരസ്ത്യ തിയോളജിയുടെ പറച്ചിലിനേക്കാൾ ഇന്ദ്രിയങ്ങളിലൂടെ ആദ്യ അനുഭവിപ്പിക്കലാണ് പ്രധാനം. അതിലാണ് ജനാഭിമുഖ കുർബാനയുടെ പ്രസക്തി. മൂന്നാമത്തെ ഗണത്തിൽപ്പെടുന്ന കുട്ടികൾക്കും യുവജനങ്ങൾക്കുമാണ് ഇന്ന് ജനാഭിമുഖ കുർബാന ഏറ്റവും ആവശ്യമായിരിക്കുന്നത്. കാരണം കുട്ടികൾ ഒരിക്കലും ദൈവശാസ്ത്രം അറിഞ്ഞിട്ടില്ല. വിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളുന്നത് അവർക്ക് പരമാവധി അനുഭവഭേദ്യമാകുന്നതിന് പറ്റുന്ന വിധത്തിൽ കാണാനും കേൾക്കാനും പങ്കെടുക്കാനും കഴിയുകയാണ് വേണ്ടത്. ദൃശ്യ സാമൂഹ്യ സമ്പർക്ക മാധ്യമങ്ങൾ ഏറെ വികസിച്ച കാലഘട്ടത്തിൽ കുർബാനയിൽ കാഴ്ചയ്ക്ക് പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് ജനാഭിമുഖ കുർബാന ഇന്നിന്റെ മാത്രമല്ല നാളെയുടെയും ആവശ്യമാണ്. അനുഭവതലത്തിലേക്ക് എത്രത്തോളം കുർബാനയെ കൊണ്ടുവരാൻ സാധിക്കുമോ അത്രത്തോളം വചനം മാംസമാകേണ്ട കാലഘട്ടത്തിൽ പുരാതന ദൈവശാസ്ത്രത്തിന്റെ ഒരിക്കലും നടക്കാത്ത ഏകീകരണത്തിന്റെയും പേരും പറഞ്ഞ് നല്ല ഒരു കുർബാന അനുഭവത്തെ മനുഷ്യർക്ക് നഷ്ടമാക്കല്ലേ എന്ന് മാത്രമേ പറയാനുള്ളൂ. നന്ദി.